ജനുവരി 30 മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജനുവരി 30 മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു. മതേതര ഇന്ത്യക്കായി നിലകൊള്ളുക എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിപ്പാറയിൽ നടന്ന ഗാന്ധി സ്മരണ ഡിവൈഎഫ്ഐ മുൻ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിലെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറലിസത്തെ സ്നേഹിക്കുന്ന ഈ രാജ്യത്തിലെ എല്ലാ മനുഷ്യരും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരായിട്ട് വലിയ ജനവിധി നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് പാർലമെന്റിൽ ബിജെപിക്ക് ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് 240 എന്ന സീറ്റിലേക്ക് ബിജെപി ഒതുങ്ങുന്നു. അങ്ങനെ ഒതുങ്ങുക മാത്രമല്ല, ഇന്ന് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്, ബിജെപി രാജ്യം ഭരിക്കുന്നത് തെലുങ്ക് ദേശത്തിന്റെയും ജെഡിയുവിന്റെയും പിന്തുണ കൊണ്ടാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. എന്ത് പ്രഖ്യാപനം? ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കണം. എങ്ങനെ നിലനിൽക്കണം? ഈ രാജ്യം മതനിരപേക്ഷതയുടെ ഒരു രാഷ്ട്രം എന്ന നിലയിൽ തന്നെ ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കണം. ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ തന്നെ നിലനിൽക്കണം. ഈ രാജ്യം മറ്റു ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകും വിധത്തിൽ ഫെഡറലിസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ തന്നെ നിലനിൽക്കണം. ഈ രാജ്യം ബഹുസ്വരതയെ ബഹുമാനിക്കുന്ന വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന നിലയിൽ തന്നെ നിലനിൽക്കണമെന്നുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞത്.
മേഖലാ പ്രസിഡന്റ് ടി പി അഭിരാമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് കാസർഗോഡ് ജില്ലാതല ക്വിസ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ പെരിങ്ങാര യൂണിറ്റിലെ വിജിതയ്ക്കുള്ള ഉപഹാരം ഡിവൈഎഫ്ഐ മുൻ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം രാജീവൻ നൽകി. ചടങ്ങിൽ CPIM Cheemeni east local committee അംഗം കെ സുകുമാരൻ, ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ treasurer Sudhin Pallippara, DYFI Pallippara unit secretary Vijila K എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി രജിൻ എം സ്വാഗതം പറഞ്ഞു.
ഗാന്ധിജി തുടർന്ന് ജീവിച്ച് പോയാൽ അവർ ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വ രാജ്യം സ്ഥാപിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം മഹാത്മജിയാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ്. തുടർന്നിങ്ങോട്ട് ഈ 2025 ആകുമ്പോഴേക്ക് ആർഎസ്എസിന്റെ 100 ജന്മദിനത്തിന്റെ 100-ാം വാർഷികത്തിലെത്തുമ്പോൾ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം പ്രത്യക്ഷമായി തന്നെ പറയാനും രാജ്യത്തിന്റെ ഭരണാധികാരികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഫലപ്രദമായി നടപ്പിലാക്കാനുമുള്ള വലിയ ശ്രമം രാജ്യത്തിന്റെ ഭരണഘടനയും മതനിരപേക്ഷ മൂല്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരുപാട് മുന്നേറിയ സാഹചര്യത്തിലാണ് ഈ വർഷത്തെ ഗാന്ധിയെ നമ്മൾ സ്മരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.